ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു നാരങ്ങ ഈന്തപ്പഴം അച്ചാറുണ്ടാക്കിയാലോ, അതെങ്ങനെ റെഡിയാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കിലോ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാരങ്ങ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലൊരു ചെരുവത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. വെള്ളം നന്നായിട്ട് ഇതാ തിളച്ച് ഇതുപോലെ ചെറിയ ബബിൾസ് വന്നു തുടങ്ങുമ്പോൾ നമുക്ക് ഈ നാരങ്ങയെല്ലാം പെറുക്കി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെള്ളം വെട്ടി തിളയ്ക്കുകയൊന്നും വേണ്ട. ഇതുപോലെ ചെറിയ ബബിൾസ് വരുമ്പോൾ തന്നെ നമുക്ക് നാരങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നാരങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ നാരങ്ങ എല്ലാ സ്ഥലവും വേകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇതാ ഇനി ഇതുപോലെ ഇതാ നിറമൊക്കെ മാറി നാരങ്ങയ്ക്ക് ചെറിയൊരു പൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പൊട്ടണ്ട, ഒത്തിരി നേരം പൊട്ടാനായിട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട. ചെറിയൊരു പൊട്ട് ഇങ്ങനെ വന്ന് വീഴുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് വെള്ളം വലത്തി കളയാൻ വെക്കാം. അപ്പോഴത്തേക്കും അതിൻ്റെ വെള്ളം പോകണം, ഉണങ്ങണം നാരങ്ങ നന്നായിട്ട്. അപ്പോഴത്തേക്കും നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് ഞാനൊരു മൂന്ന് പച്ചമുളക്, ഒരു ആറ് ഏഴ് ചുവന്നുള്ളി, കാൽ കപ്പ് ഇഞ്ചി, നാല് വറ്റൽമുളക്, ഒരു മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു കാൽ കപ്പ് വെളുത്തുള്ളി, പിന്നെ ഒരു അര കിലോ ഈന്തപ്പഴം കുരു കളഞ്ഞ് രണ്ടായിട്ട് പുളത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കണേ. പിന്നെ പൊടി ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ അതായത് നാരങ്ങ ഞാൻ നന്നായിട്ട് കഴുകി ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നാലാക്കി മുറി എട്ടാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതും, പിന്നെ കായപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, അച്ചാർ പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ്, പിന്നെ നല്ലെണ്ണ, വിനാഗിരി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അച്ചാറുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് എങ്ങനെ അച്ചാറുണ്ടാക്കണമെന്ന് നോക്കാം. അതിന് ഞാൻ ഇവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒരു കാൽ കപ്പോളം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്തോരം ഓയിൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അച്ചാറിടുമ്പോൾ അച്ചാറിന് മുകളിൽ ഓയിൽ കിടക്കാൻ പാകത്തിന് നമ്മൾ ഓയിൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. എങ്കിലാണ് അച്ചാർ കേടാവാതെ കുറേ നാൾ നിൽക്കുകയുള്ളൂ. പിന്നെ ഈർപ്പൊന്നും തട്ടാത്ത പാത്രങ്ങളും കത്തിയും സാധനങ്ങളും എല്ലാം വേണം അച്ചാറുണ്ടാക്കാൻ എടുക്കുമ്പോൾ. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ നമ്മൾ ചേർക്കുന്നില്ല, കാരണം ഉലുവ ചേർത്തതിനെ പെട്ടെന്ന് അച്ചാർ കേടായി പോകും. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ആറ് ഏഴ് ചുവന്നുള്ളി അരിഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞതാട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കണ. ചുവന്നുള്ളി ഇഷ്ട വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ എല്ലാ അച്ചാറിനും ചുവന്നുള്ളി ചേർക്കാറുണ്ട്. പിന്നെ നമ്മൾ കാൽ കപ്പ് വെളുത്തുള്ളി, കാൽ കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് കുടം വെളുത്തുള്ളി, പിന്നെ കാൽ കപ്പ് ഇഞ്ചി നീളത്തിൽ ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക്. പച്ചമുളകൊന്നും ഒരുപാട് ചേർത്ത് കൊടുക്കണ, അച്ചാർ പെട്ടെന്ന് കേടായി പോകും. പിന്നെ ഒരു മൂന്നോ നാലോ വറ്റൽമുളക്, പിന്നെ കറിവേപ്പില ഒരു മൂന്ന് തണ്ട്. ഇത്രയും സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്താൽ ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റാം. നമുക്കിനി ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടുന്ന സമയത്ത് തന്നെയായിട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ചിലർ വാങ്ങാനുള്ള സമയത്തേക്കാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ ഇതിനകത്തൊരു അഞ്ച് സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് അന്നേരം അവസാനം ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് അധികമൊന്നും ആവില്ല കേട്ടോ. ഒരു കിലോ നാരങ്ങയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് അര കിലോ ഈന്തപ്പഴം ഉണ്ട്. അങ്ങനെ ഏകദേശം ഒരു ഒന്നര കിലോയുടെ അടുത്ത സാധനമുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞൊരു ബ്രൗൺ കളറാകുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കളറ് കൂടുതലുള്ള മുളക് പൊടി എരിവൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ അത്രയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് മൂന്നര സ്പൂൺ മുളക് പൊടി ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അച്ചാർ പൊടി. അച്ചാർ പൊടിയൊക്കെ നമുക്കിടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാൻ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഏകദേശം ഒരു നാല് സ്പൂൺ അഞ്ച് സ്പൂൺ വരെ അച്ചാർ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറിന് നല്ലൊരു കളർ കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ അച്ചാർ ഒരുമാതിരി വെളുത്ത കളറിൽ ഇരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി കരിഞ്ഞു പോകരുത്, അപ്പോൾ അച്ചാർ കറുത്ത കളറായി പോകും. ഇപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ചെറുനാരങ്ങ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങയിൽ ഒരു ഇറ്റ് പോലും പച്ചവെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഇതിനകത്തേക്ക് നമുക്കിപ്പോൾ തന്നെ ഈന്തപ്പഴവും ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നാരങ്ങ കഴുകി കഴിഞ്ഞിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. ഒരു തുള്ളി വെള്ളമില്ലാതെ തുടച്ചെടുക്കണം. എങ്കിലാണ് അച്ചാർ കേടുകൂടാതെ കുറേ നാൾ നിൽക്കുകയുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. അച്ചാറിടാൻ നമ്മളെടുക്കുന്ന പാത്രവും അതുപോലെ തന്നെ വെള്ളമില്ല വെള്ളമായി ഒട്ടും ഇല്ലാത്തതായിരിക്കണം. ഒരു രണ്ട് ദിവസം മുമ്പൊക്കെ ഭരണിയൊക്കെ കഴുകി നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിനകത്ത് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഈന്തപ്പഴം ഇട്ടേക്കുന്നതുകൊണ്ട് വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ നാരങ്ങ ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറു ചൂടുവെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്താണ്. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അത് വീണ്ടും അതിനകത്തിരുന്ന് തിളയ്ക്കണം. അപ്പോൾ അതിന് വരെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ. പിന്നെ ഒരു ഒന്നര സ്പൂൺ പഞ്ചസാര മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി വെച്ച് നമ്മൾ പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് ഐറ്റംസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഉലുവ, കടുക് വറുത്ത് പൊടിച്ചത്, പിന്നെ കായപ്പൊടി. ഉലുവ കടുകും വറുത്ത് പൊടിച്ചത് ഒരു ഏകദേശം ഒരു മൂന്ന് ചെറിയ സ്പൂണ് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കായപ്പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉലുവയും കടുകും നമ്മൾ നേരത്തെ തന്നെ വറുത്ത് പൊടിച്ചായിരുന്നു ചീഞ്ചട്ടിയിൽ. കടുകും ഉലുവയും ഇട്ട് നന്നായിട്ട് വറുത്ത് വറുത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ചൂടാറിയതിന് ശേഷം അമ്മിക്കല്ലിലോ വെച്ചോ അല്ലെങ്കിൽ മിക്സിയിലോ നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ പൊടിച്ചെടുത്താട്ടോ ഉലുവയും കടുകും. കാരണം നമ്മളിനി വേറെ ഉലുവയൊന്നും ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. അച്ചാറിൽ നമ്മൾ ഉലുവ ചേർക്കുമ്പോഴാണ് അച്ചാർ പതഞ്ഞ് പൊങ്ങി പെട്ടെന്ന് കേടായി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വറുത്ത് പൊടിച്ചല്ലാതെ വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിനകത്ത് ഒരു കാൽ കപ്പ് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ചപ്പോൾ ഏകദേശം ഇത്രയും വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. വിനാഗിരി ഒഴിച്ചിട്ട് പിന്നെ ഒരുപാട് നേരം ഒന്നും അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ചിലർ വാങ്ങി വെച്ചതിന് ശേഷം വിനാഗിരി ഒഴിക്കുന്നവരുണ്ട്, ചിലർ വിനാഗിരി ഒഴിച്ചതിന് ശേഷം വാങ്ങി വെക്കുന്നവരുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഞാനിപ്പോൾ ഇതൊരു വൈകുന്നേരമാണ് ഉണ്ടാക്കിയത്. ഇനി ഇത് ഒരു ഒരു രാത്രി ഫുള്ള് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ മൂടി ഇങ്ങനെ തന്നെ വെച്ചേക്കും. അപ്പോൾ ഇതാ ഒരു രാത്രിക്ക് ശേഷം ഞാൻ പിറ്റേന്ന് രാവിലെ ഇത് അച്ചാർ എടുത്തു. ഇനി നമുക്കിത് ഈർപ്പമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഉണക്കി വെച്ച ഭരണിയിലേക്ക് മാറ്റാം. അപ്പോൾ ഈ അച്ചാർ നമ്മൾ എടുക്കുമ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ ഉണങ്ങിയ സ്പൂൺ വെച്ച് വേണം എടുക്കാനായിട്ട്. അങ്ങനെ വെള്ളമൊന്നും തട്ടാതെ ഇരിക്കുവാണെങ്കിൽ ഒരുപാട് നാൾ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് പുറത്ത് ഈ അച്ചാർ കേടുകൂടാതെ ഇരുന്നോളും. പിന്നെ ഈ അച്ചാർ ഏകദേശം ഒരു ഒരു മാസത്തോളമെങ്കിലും പുറത്തിരുന്നാലാണ് ഈ ഈന്തപ്പഴവും നാരങ്ങയായിട്ട് നന്നായിട്ട് മിക്സ് ആവുള്ളൂ. അപ്പോൾ ഈ ഈന്തപ്പഴത്തിൻ്റെ മധുരമൊക്കെ ഈ നാരങ്ങയുടെ അല്ലിയിലേക്ക് പിടിച്ചിട്ട് നല്ല മധുരമായിരിക്കും നാരങ്ങയ്ക്ക്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസമെങ്കിലും വെക്കണം. ചുരുങ്ങിയത് ഒരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഈ വക്കിനകത്തോടേക്ക് ഇരിക്കുന്ന അച്ചാറും ഇതൊക്കെ നമുക്ക് ഒരു നന്നായിട്ട് ഉണങ്ങിയ ഒരു തുണി വെച്ച് നമുക്ക് തൂത്ത് കളയാം. അപ്പോൾ എനിക്ക് അതുപോലെ നെസ്കഫേയുടെ കുപ്പിയിൽ ഒരു കുപ്പി നിറച്ചും പിന്നെ ദാ ഇതുപോലത്തെ ഒരു അച്ചാർ ഭരണിയുടെ കുപ്പിയിൽ ഇത്രയും അച്ചാറായിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്. ഏകദേശം ഒരു ഒന്നര കിലോത്തിൻ്റെ അടുത്ത അച്ചാർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഈർപ്പമൊന്നും ഇല്ലാത്തൊരു തുണി വെച്ച് നന്നായിട്ട് തുടച്ച് അടച്ച് സൂക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.